ഈ ഇന്ത്യയിൽ ഇതുവരെ ഒരു മുഖ്യമന്ത്രിക്കും വിമാനത്തിന്റെ ഉള്ളിൽ വച്ച് ഇത്തരത്തിൽ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്ന, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഉണ്ടായിട്ടേയില്ല.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇന്നലെ ഇ പി ജയരാജനാണ് പറഞ്ഞത്, അതായത് സമരക്കാർ, ഈ സമരത്തിന് വന്നിരുന്ന ആളുകൾ തീവ്രവാദികൾ എന്നൊക്കെയാണ് വിളിച്ചത്, അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. എന്നാൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ, അവർക്ക് അവരെ ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നു അവർ മദ്യപിച്ചിട്ടില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അപ്പൊ ഇ പി ജയരാജൻ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ അദ്ദേഹം പിൻവാങ്ങിയിരിക്കുന്നു. മാത്രമല്ല മദ്യപിച്ചു എന്ന അദ്ദേഹത്തിന്റെ ആരോപണം നിലനിൽക്കുന്നില്ല. അപ്പൊ എന്റെ ചോദ്യം ഇ പി ജയരാജനോടാ, ഇന്നലെ ഏതായിരുന്നു ബ്രാൻഡ് എന്ന്? ഇ പി ജയരാജന്റെ ബ്രാൻഡ് ഏതായിരുന്നു എന്ന് ഇ പി ജയരാജൻ പറഞ്ഞാൽ മതി.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
രണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാളികൾ അവർ വളരെ താഴ്ന്ന ശബ്ദത്തിൽ പ്രതിഷേധം പ്രതിഷേധം എന്ന് വിളിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഇതാണ് ഈ സംസ്ഥാന സർക്കാർ വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്ന വിഷയം.
ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടല്ലാത്തത്?
അപ്പൊ എന്റെ ചോദ്യം, രണ്ട് തവണ പ്രതിഷേധം പ്രതിഷേധം എന്ന് വിളിച്ചാൽ വധശ്രമമായി. ഇനി മൂന്നാമതെങ്ങാനും ദൗർഭാഗ്യവശാൽ ഒരു പ്രതിഷേധം കൂടെ വിളിച്ചിരുന്നെങ്കിൽ പിണറായി വിജയൻ മരിച്ചു വീഴുമായിരുന്നോ?
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
മൂന്ന് പ്രതിഷേധം എന്ന വാക്ക് അടുപ്പിച്ച് കേട്ടാൽ മരിച്ചു വീഴുന്ന ഒരു ദുർബലനായ വ്യക്തിയാണോ ശ്രീ ശ്രീ ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്?
ആകെയുള്ളൊരു കാര്യം പേടിത്തൊണ്ടാന്ന് ആരും മനസ്സിലാക്കാത്തതാ.
എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ സി പി എമ്മിന്റെ മുഴുവൻ സഹപ്രവർത്തകരോട് പറയാനായിട്ടുള്ളത്, നിങ്ങൾ ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കുന്ന ഈ ആളുണ്ടല്ലോ ശ്രീ പിണറായി വിജയൻ, ശ്രീ ദശമൂലം ദാമുവിന് ഇതിനേക്കാൾ കൂടുതൽ ധൈര്യമുണ്ടായിരിക്കുമെന്ന് മാത്രമാണ് എനിക്ക് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഇന്ന് വരെ ചാർജ് ചെയ്തിരിക്കുന്ന കേസുകൾ, ഒന്ന് ത്രീ തേർട്ടി ടു, അതായത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ ജോലി ചെയ്യുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുക. ഇ പി ജയരാജന്റെ സ്റ്റേറ്റ്മെന്റ് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അയാൾ വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ three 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 thirty two നിലനിൽക്കുന്നതല്ലോ. ഒരായുധമില്ലാത്ത, എന്തിനേറെ പറയുന്ന ഒരു നെയിൽ കട്ടർ പോലും വിമാനത്തിനകത്ത് കയറ്റുവാൻ കഴിയുകയില്ല എന്ന് ബോധ്യമുള്ള സമയത്ത് ത്രീ not seven നിലനിൽക്കുന്നതല്ല.
പോയല്ലേ?
നീതി തുല്യമായിരിക്കണമല്ലോ. ഇവിടെ വിമാനത്തിനകത്ത് പ്രതിഷേധിച്ച ആളുകൾക്കെതിരെ നിങ്ങൾ കേസെടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇ പി ജയരാജനെതിരെ കേസെടുക്കണ്ടേ? വിമാനത്തിനകത്തെ സഹയാത്രക്കാരോട് അപമര്യാദയായി പെരുമാറുക, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്താൽ ഒരു വർഷം വരെ കഠിന തടവും ലഭിക്കാവുന്ന കുറ്റം ചെയ്ത ഇ പി ജയരാജനെതിരായിട്ട് എന്തുകൊണ്ടാണ് കേസില്ലാത്തത്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഇനി ഞങ്ങൾ പറഞ്ഞല്ലോ, ഇനി പിണറായി വിജയൻ പ്രതിഷേധങ്ങളെല്ലാം ഭയന്ന് ഏഴാം കടലിന്റെ അടിയിൽ പോയി ഒളിച്ചാൽ അവിടെ പോയി കരിങ്കൊടി കാണിക്കുവാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ കരിങ്കൊടി കാണിക്കുക തന്നെ ചെയ്യും. അതിനകത്തൊന്നും രണ്ടാമതൊരു അഭിപ്രായമില്ല.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.
ഇന്നലെ ഞാൻ ശ്രീ രാഹുൽ പങ്കെടുത്ത ഒരു ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ രാഹുൽ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ വ്യക്തമായ ഗൂഢാലോചനയോടെ അവരുടെ ജില്ലാ സെക്രട്ടറിയെയും മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ളവരെ സെലക്ട് ചെയ്ത് മുഖ്യമന്ത്രിയെ ആക്രമിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവർ ഈ സംഭവം ആസൂത്രണം ചെയ്തത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
വരെ ഒരു മുഖ്യമന്ത്രിക്കും വിമാനത്തിന്റെ ഉള്ളിൽ വച്ച് ഇത്തരത്തിൽ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്ന, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഉണ്ടായിട്ടേയില്ല. അങ്ങ് ഏറ്റവും കൂടുതൽ സിംപ്ലിഫൈ ചെയ്ത് കൊണ്ടുപോകുന്ന യു ഡി എഫിന്റെ നയം, ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നത്
മനസ്സിലാക്കി കളഞ്ഞല്ല.
കൃത്യമായി യൂത്ത് കോൺഗ്രസുകാർ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അതിന്റെ പടമെടുത്ത് ഇവിടുത്തെ ചാനലുകൾക്ക് അയച്ചു കൊടുത്ത് ഞങ്ങൾ ഒരു കുറ്റകൃത്യം ചെയ്യാൻ പോവുകയാണെന്നുള്ള ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ അത് തടയാൻ ഏതെങ്കിലും മാധ്യമങ്ങൾ ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടായോ?
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
സ്റ്റേഷൻ ഓഫീസർ കൂടി പറഞ്ഞു വിടണം.
മുഖ്യമന്ത്രി ആക്രമിക്കപ്പെടും എന്നുള്ളത് കൃത്യമായി ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അറിയാമായിരുന്നു.
ഇത് കുഴപ്പമില്ല എന്ന് പരിശോധിച്ചിട്ട് അവരെ യാത്ര ചെയ്യാൻ അനുവദിച്ചത് താങ്കൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ആ ഗൂഢാലോചന സ്പെല്ല് ചെയ്യാൻ അറിയാത്ത ഒരു സ്റ്റേഷൻ ഓഫീസറെ പിന്നെ പണിക്കെന്ത് യോഗ്യതയാ ഉള്ളത്?
അത് തന്നെയാണ് ഗൂഢാലോചനയ്ക്ക് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഗൂഢാലോചനയുടെ ഭാഗമായി പോലീസ് കണ്ടെത്തുമെന്ന്.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
ഒരു കുറ്റകൃത്യം നടക്കാൻ പോകുകയാണെന്നുള്ള ബോധ്യം ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ, നിങ്ങളുടെ ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറായിട്ടുള്ള കൃത്യമായി സാനിയോയ്ക്കും അത് കേട്ട ശ്രാവണിനും മനസ്സിലായി. അത്തരത്തിൽ നിരവധി ചാനലുകളുടെ റിപ്പോർട്ടർമാർക്ക് അത് മനസ്സിലായിട്ടുണ്ട്.
എന്ത് വാദമാണ് അരുൺകുമാർ ഉയർത്തുന്നത്? ഞങ്ങൾ ആ ആ ദൃശ്യങ്ങൾ രഹസ്യമാക്കി വെച്ചിട്ട് ചില ഈ സൈബർ സംഘങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന വാദം ദയവ് ചെയ്തൊരു അഭിഭാഷകനായ അരുൺകുമാർ ഇത്ര നിലവാരമില്ലാതെ ഏറ്റെടുക്കരുത്.
ഇവർ കുറ്റകൃത്യം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
ഡീസന്റ് വീടല്ലേ?
അത് രഹസ്യമാക്കി വെച്ചിട്ട് തിരുവനന്തപുരത്ത് വരുമ്പോൾ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് ഒരിടത്ത് പറയുക, മറുഭാഗത്ത് പറയുകയാണ് തുടക്കം മുതൽ തന്നെ എന്താണ് പരിശോധന നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടുകയാണ്. അതിനുശേഷം സ്റ്റേഷൻ ഓഫീസറെ വിളിച്ച് റെക്കോർഡ് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ വേർഷൻ പുറത്തുവിടുകയാണ്. എന്നിട്ട് ഞങ്ങൾ ചാനൽ കൂടെ പരസ്യമായി പറയുകയാണ് ഈ മൂന്ന് പേര് ഈ ഉദ്ദേശത്തോടെ കയറിയിട്ടുണ്ട്, അവർ പരിശോധനയിലായിരുന്നു, അവർ കയറി പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം ഇത് രഹസ്യമാക്കി വെച്ച് മുഖ്യമന്ത്രി അറിയിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചന മറച്ചു വെക്കലാണല്ലോ.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
നേരത്തെ തന്നെ ഇൻഫർമേഷൻ ഇവിടുത്തെ ചാനലുകൾക്ക് കിട്ടിയിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, എനിക്കത് അല്ല, ഞാൻ ഞാൻ പറഞ്ഞു ഇത് അരുൺ പറയുന്ന ഒരു കാര്യം പോലും പബ്ലിക് ഡൊമൈനിൽ ഇല്ലാത്ത കാര്യമല്ല, സംപ്രേഷണം ചെയ്ത കാര്യങ്ങളാണ്.
അതുകൊണ്ട് ഗൂഢാലോചനയുടെ അന്വേഷണം അടക്കം വരട്ടെ. രാഹുൽ ചോദിച്ചല്ലോ ഗൂഢാലോചന നിൽക്കുമോ എന്ന്. അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തും
ഒറ്റ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അങ്ങനെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ ഗൂഢാലോചനയിൽ ഞങ്ങളുടെ പങ്കുകൂടി ചേർത്ത് അന്വേഷിക്കുക.
അപ്പൊ ഒരു തീരുമാനമായില്ലേ?
ഒറ്റ കാര്യം മാത്രമേ ഉള്ളല്ലോ, എന്തിനാ തർക്കിച്ച് സമയം കളയുന്നത്? അധികാരം നിങ്ങളുടെ കയ്യിലല്ലേ, നിയമപരമായി നിങ്ങൾക്ക് ചെയ്യാവുന്നല്ലേ ഉള്ളൂ.
കൃത്യമായി.
നേരെ അരുൺ സർക്കാരിനോട് തന്നെ ആവശ്യപ്പെടുക, ഈ സംശയമുണ്ട്, അതുകൊണ്ട് അടിയന്തരമായി ഇവരുടെ പങ്ക് കൂടി അന്വേഷിക്കുക. അരുൺ ഇവിടെ വാദിക്കുകയല്ല വേണ്ടത്, അരുൺ ആ ബോധ്യമുണ്ടെങ്കിൽ അരുൺ അത്യാവശ്യം നല്ലൊരു അഭിഭാഷകനാണെന്ന് എനിക്കറിയാം.
ഇല്ലല്ല,
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
പൈലറ്റിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രൂവിന്റെയോ പരാതി കിട്ടിയിട്ടുണ്ടോ? അവരില്ല എന്ന് കോടതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ചയിൽ, ഏഷ്യാനെറ്റിന്റെ ചർച്ചയിൽ ഒന്ന് ജയിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്?
പരാതി ആർക്ക് കിട്ടിയിട്ടുണ്ടോന്ന്?
ഈ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ പറയില്ലേ?
പരാതി കൊടുക്കുന്നത് ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന് പരാതി കൊടുക്കുന്നത് അതിന്റെ ക്യാപ്റ്റനാണ്.
പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് കോടതി ചോദിക്കുമ്പോൾ പറയില്ലേ? പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വിവരം കിട്ടിയത്?
അതെങ്ങനെ എ
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
എങ്കിലും കൊടുക്കുമോ?
നിങ്ങൾക്ക് എങ്ങനെ വിവരം കിട്ടുന്നത്?
ഇവിടെ ക്യാപ്റ്റൻ തന്നെ ഡയറക്ടർ ഓഫ് സിവിൽ ഏവിയേഷൻ ആണ് പരാതി കൊടുക്കുന്നത്.
നിങ്ങൾക്ക് എവിടുന്ന് നിങ്ങൾക്ക് എവിടുന്ന വിവരം കിട്ടിയത്? എ പി പിയോട് ചോദിച്ചു, എ പി പിയോട് ചോദിച്ചു, എന്തെങ്കിലും പരാതി നിലനിൽക്കുന്നുണ്ടോ?
ഒരു വിമാനത്തിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി ആ അതോറിറ്റി അന്വേഷിക്കും.
എ പി താങ്കൾ തേർട്ടി വൺ എ കേൾക്കട്ടെ, പറയട്ടെ, തേർട്ടി വൺ വെറുതെ ബഹളം വെക്കല്ലേ, വെറുതെ ബഹളം വെക്കല്ലേ.
ആ അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എ പി പി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ത്രീ not seven വേണ്ടിയിട്ട് ഒരു പേനാക്കത്തി പോലും ഇല്ലല്ലോ എന്ന് ചോദിച്ച ആളല്ലേ?
Thirty one A thirty one A charge ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട തേർട്ടി വൺ എ
ഇതിന്റെ എല്ലാം പ്രൊസീജിയർ കൃത്യമായിട്ടേ നടക്കൂ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
കേസിന്റെ എണ്ണം ഒരു പ്രശ്നമാണെങ്കിൽ നിങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് രാജ്യസഭാ മെമ്പറുമായ എ റഹീമിന് അദ്ദേഹത്തിനെതിരെ നാൽപ്പത്തിനാല് ക്രിമിനൽ കേസുകളുണ്ട്. അതിനകത്ത് ഒരെണ്ണത്തിനകത്ത് ഒരു വനിതാ ഉദ്യോഗസ്ഥയെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നതടക്കമുള്ള കേസുകളുണ്ട്. അപ്പോൾ അതെല്ലാം ക്രിമിനലാണോ?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാ.
നിങ്ങളുടെ പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അയാളിപ്പോൾ ജയിലിലാണ്. അതായത് ഒരു കേസിനകത്ത് കോടതി ഇനിയും ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് കണ്ടീഷണൽ ബെയിൽ കൊടുത്തതിന് ശേഷം വീണ്ടും വധശ്രമം നടത്തിയതിന്റെ ഭാഗമായിട്ട് അയാളിപ്പോൾ ജയിലിലാണ്.
എന്നെ
ഞാനൊരു അഭിഭാഷകനല്ല, അതുകൊണ്ട് നിയമപരമായിട്ടുള്ള എൻ്റെ അറിവ് വളരെ പരിമിതവുമാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം താങ്കളൊരു പരിണിതപ്രജ്ഞനായ അഭിഭാഷകനാണല്ലോ. താങ്കൾ പറഞ്ഞു section three nought seven, section three nought seven ingredients എന്താ? താങ്കൾ പറഞ്ഞു മനസ്സിൽ വിചാരിച്ചാൽ മതി. പക്ഷേ ഈ I P സിക്കകത്ത് കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ വായിക്കാം.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ
The death of a human being must be attempted. ഒന്ന്. The accused must have made the attempt. രണ്ട്. The act must be done with the intention of causing death or to be or it be done with the intention of causing such bodily injury as. അപ്പോൾ ഇതിനകത്തൊന്നും മനസ്സിൽ വിചാരിച്ചാൽ പോരാ എന്നാണ് ഞാൻ എൻ്റെ പരിമിതമായ നിയമ നിയമമല്ല ഇംഗ്ലീഷ് വായിക്കുന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന അർത്ഥം അതാണ്. അപ്പോൾ
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഇതിനകത്ത് അറ്റംപ്റ്റ് ടു ഡെത്ത് ഉണ്ടായിട്ടില്ല. പിന്നെ ഇ പി ജയരാജനെ തന്നെയാണ് നമ്മൾ ഉദ്ധരിക്കുന്നത്. ഇ പി ജയരാജന്റെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇവിടെ പ്ലേ ചെയ്ത് കഴിഞ്ഞു. ഇ പി ജയരാജൻ പറയുകയാണ് മുഖ്യമന്ത്രി പോയതിനു ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രി പോയതിനു ശേഷം ഉണ്ടാകുന്ന സംഭവത്തിൽ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഡ്യൂട്ടി തടസ്സപ്പെടുത്തുക? എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്കെതിരെ വധശ്രമം ഉണ്ടാവുക?
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
എങ്ങനെയാണ് ആ വധശ്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് എങ്ങനെയാ പരാതി കൊടുക്കാൻ കഴിയുക? അയാൾ ഇയാൾ ആ ഇൻസിഡന്റിലല്ലോ, സീനിലല്ലോ, സീനിൽ മുഖ്യമന്ത്രി പോലുമില്ല. അവിടെയാണ് പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത്. ഇനി അരുൺകുമാറിന്റെ വാദമെല്ലാം സമ്മതിച്ചാൽ അങ്ങനെയാണെങ്കിൽ പതിമൂന്ന് ക്രിമിനൽ കേസിൽ പ്രതിയായ നിങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ നേതാവ് വി ഡി സതീശന്റെ വീട്ടിലേക്ക് പോയത് എന്താ? ഇന്ന് എന്തിനു വേണ്ടിയിട്ടാണ്?
പിന്നെ വിട്ടു.
വീട് ഭവനഭേദനം നടത്തി അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ പരിക്കേൽപ്പിച്ചു. നിങ്ങളുടെ സർക്കാരിന്റെ കീഴിലെ പോലീസാ, ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. അവർ ആശുപത്രിയിൽ അഡ്മിറ്റാണ്, അക്രമ അവരെ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നിന്നെ കൊല്ലുമട എന്ന് പറഞ്ഞ് വി ഡി സതീശന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു. വി ഡി സതീശന്റെ വീട്ടിനകത്തെ സാമഗ്രികൾ നശിപ്പിക്കുന്നു. അപ്പൊ ആ ആൾക്കെതിരായിട്ട് ആ ആൾക്കെതിരായിട്ട് നിങ്ങളുടെ സർക്കാർ ബെയിലബിൾ ഒഫൻസാ ചുമത്തിയിരിക്കുന്നത്.
നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതെന്ത് രീതിയാ? പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്കെതിരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇന്നലെ തൊട്ട് വെല്ലുവിളിക്കുക, ഇന്നത്തെ ദിവസം വരെ ഒരു ഹോംഗാർഡ് പോലും എന്നെ ചോദ്യം ചെയ്തിട്ടില്ല. ഞാൻ ഈ ഗൂഢാലോചനയ്ക്കകത്ത് പ്രതിയാണെന്നാണ് അരുൺകുമാർ ഇന്നലെ തൊട്ട് പറയുന്നത്. ആ ഹോംഗാർഡിനെങ്കിലും പറഞ്ഞു വിടും. താങ്കൾ പറഞ്ഞു എനിക്ക് വലിയ നിലവാരമൊന്നുമില്ല, ഹോംഗാർഡിനെ പറഞ്ഞു വിട്ടാൽ മതി. വേണ്ട, ഏതെങ്കിലും എസ് പി സി പിള്ളേരെ പറഞ്ഞു വിട്ടാൽ പോലും ഞാൻ അത് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാം.
അതാണല്ലോ ഹീറോയിസം.
ഈ ശിശുക്ഷേമ സമിതിയുടെ പിന്നെ അതിന്റെ ബോർഡിനകത്ത് ഇരുന്നുകൊണ്ട് ശിശുക്കടത്ത് നടത്തുന്ന, കുട്ടികളെ കടത്തുന്ന ഷിജു ഖാൻ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐ നേതാവ്, അയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു വി ഡി സതീശനെ വീട്ടിൽ കടത്തി പുറപ്പിക്കില്ല. അതിനുശേഷമാണ് ഗൂഢമായി ഡിവൈഎഫ്ഐ മാർച്ച് കഴിഞ്ഞ് ബാരിക്കേഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തുള്ള വി ഡി സതീശന്റെ വീട്ടിലേക്ക് മൂന്നംഗ അക്രമി സംഘം കടന്നു ചെല്ലുന്നത് വി ഡി സതീശനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ?
സംഗതി അൽക്കൊലത്താക്കരുത്.
ഇനിയും വി ഡി സതീശനെ നിയമസഭ കാണിക്കില്ലെന്നൊക്കെയാണ് ഷിജു ഖാൻ പറയുന്നത്. പിണറായി വിജയനും ഇ കെ നയനാരും വി എസ് അച്യുതാനന്ദനും വിചാരിച്ചിട്ട് വി ഡി സതീശനെ നിയമസഭ കാണിക്കാതിരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ വേലയൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇവിടെ ഈ വിമാനത്തിനകത്ത് എന്തെല്ലാം പെർമിസബിൾ ആണെന്നുള്ളതാണല്ലോ അരുൺകുമാറിന്റെ പ്രൈമറി ആയിട്ടുള്ള സാധനം. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, വിമാനത്തിനകത്ത് വെടിയുണ്ട കൊണ്ടുപോയ ആളുടെ പേരെന്താ? പിണറായി വിജയൻ എന്നല്ലേ? എന്തായാലും സോറിയാസിസിനുള്ള ടാബ്ലറ്റ് ആയിട്ടല്ലോ പിണറായി വിജയൻ വെടിയുണ്ട കൊണ്ട് നടക്കുന്നത്. വെടിയുണ്ടയ്ക്ക് പർപ്പസ് എന്താ? ആ വെടിയുണ്ട കൊണ്ട് കൊണ്ടുപോയ പിണറായി വിജയന് വേണ്ടിയിട്ടാണ് താങ്കൾ വക്കാലത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അണ്ണാവെ പറ്റി പറഞ്ഞ
കെ വി തോമസ് മന്ത്രിയായിരിക്കുമ്പോ ട്രെയിനിനകത്ത് കയറി കരിയോയിൽ ഒഴിച്ച പ്രസ്ഥാനത്തിന്റെ പേര് ഡിവൈഎഫ്ഐ എന്നല്ലേ? സി എച്ച് മുഹമ്മദ് കോയ, ആദരണീയനായ സി എച്ച് മുഹമ്മദ് കോയ മന്ത്രിയായിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ തലയിൽ കരിയോയിൽ ഒഴിച്ച പ്രസ്ഥാനത്തിന്റെ പേര് ഡിവൈഎഫ്ഐ എന്നല്ലേ?
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.